വളരെ അധാർമികമായി അഭിമന്യുവിനെ ഇവരാറ് മഹാരഥന്മാർ കൂടി കൊല്ലുകയും ചെയ്തു. ഇത് അദ്ദേഹം പുഞ്ചിരിയോടുകൂടി നോക്കിക്കൊണ്ട് നിന്നു. ദ്രോണർ അരുതെന്ന് പറയാൻ ബാധ്യതപ്പെട്ടവനാണ്, പ്രിയ ശിഷ്യൻ്റെ പുത്രനാണ്. വേണ്ട, പ്രിയ ശിഷ്യൻ്റെ പുത്രനാണെന്നുള്ളതൊന്നും അപ്പോൾ വകവയ്ക്കേണ്ടതില്ല. അധാർമികമായ അയാളെ കൊല്ലുകയാണ്. അയാളുടെ തേര് പോയി, തേരാളി ചത്തു, തേര് പോയി, വില്ല് പോയി, എല്ലാം തകർന്നു, തേര് കത്തിപ്പോയി. ആഗ്നേയാസ്ത്രം പ്രയോഗിച്ച് തേര് കത്തിച്ചു കളഞ്ഞു. ആയുധങ്ങളൊന്നുമില്ല, വാളും പോയി. തേർചക്രം എടുത്തിട്ടാണ് പിന്നെ ഇവർ ഉപയോഗിക്കുന്ന, ഇവർ വിടുന്ന അമ്പുകളെ ഇയാൾ പ്രതിരോധിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രതിരോധിച്ചു.
അപ്പോഴാണ് പുറകിൽ കൂടി ചെന്ന് കുത്തുന്നത്. അത് കണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുക. ചിരിച്ചുകൊണ്ട് നിൽക്കത്തക്ക ഒരു കാഴ്ചയാണോ അത്? അല്ല. അപ്പം അതിലാണ് ഒരു വ്യക്തി എന്ന നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ നിർഘൃണത്വം, നിർദ്ദയത്വം, നിഷ്ഠുരത, അലിവില്ലായ്മ, നിഷ്കാരുണ്യം വെളിവാകുന്നത്. അവനെ കൊല്ലണമെന്നാണ് പറഞ്ഞത്. കുലധർമ്മത്തിനെതിരായിട്ട്, വ്യക്തിധർമ്മത്തിനെതിരായിട്ട്, ബ്രാഹ്മണ്യത്തിനെതിരായിട്ട് ആയോധന വിദ്യയെ ഉപയോഗിച്ച് ഉപജീവനം കഴിക്കുന്ന ബ്രാഹ്മണനെ കൊല്ലണം. അവൻ കുലഹതനാണ്, അവൻ ധർമ്മഹതനാണ്, അവൻ പിശാചിന് തുല്യനാണ്. പക്ഷേ ആചാര്യൻ എന്നുള്ള നിലയിൽ പരമമായ ഔദാര്യം പ്രകടിപ്പിക്കുന്നവനാണ്. ആ ഒരൊറ്റ ഗുണത്തിലാണ് എല്ലാവരും അദ്ദേഹത്തെ മാനിക്കുന്നത്. അനന്യകാര്യമായ ഔദാര്യത്തിൻ്റെ നിത്യമൂർത്തിയാണ് ആചാര്യൻ എന്നുള്ള നിലയിൽ. അതാണ് ധൃഷ്ടദ്യുമ്നനെ വിളിച്ച് പഠിപ്പിക്കുന്നത്. അത് അപാരമാണ്, യഥാർത്ഥമായ ആചാര്യത്വമുള്ള ആളുമാണ്. അവിടെ വരുമ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിലെ മനുഷ്യനില്ലാത്ത കൃപ അദ്ദേഹത്തിലെ ആചാര്യനുണ്ട്. പക്ഷേ സർവത്ര അദ്ദേഹം ധർമ്മലംഘനം നടത്തിയിരിക്കുന്നു. ധർമ്മലംഘനമാണ് നടത്തിയതെന്ന് സാധാരണ നിലയിൽ നമുക്ക് ബോധ്യമാവില്ല എന്നേ ഉള്ളൂ. അതെന്തുകൊണ്ടാണ്? നാം ഇതൊന്നും വിവേചിച്ച് മനസ്സിലാക്കിയിട്ടല്ല അദ്ദേഹത്തെ സമീപിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം ധർമ്മം ലംഘിച്ചതായി നമുക്ക് തോന്നുകയില്ല. നമുക്ക് ആകെ അദ്ദേഹത്തോട് അമർഷം തോന്നുന്നത് എന്തിലാണ്? ഏകലവ്യൻ്റെ വിരൽ മുറിച്ച് വാങ്ങിച്ചതിൽ മാത്രമാണ്. വേറെ ഒരു കാര്യത്തിലും നമുക്ക് സാധാരണഗതിയിൽ അമർഷം തോന്നുകയില്ല അദ്ദേഹത്തോട്. ഏകലവ്യൻ്റെ വിരൽ മുറിച്ച് വാങ്ങിച്ചതിലല്ല അദ്ദേഹത്തോട് നമുക്ക് അമർഷം തോന്നേണ്ടത്. അമർഷം തോന്നേണ്ടത് അദ്ദേഹം ആയുധവിദ്യ ഉപജീവന മാർഗമാക്കിയതിലാണ്. അത് അദ്ദേഹം ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. പിന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരെ കൊണ്ട് പാഞ്ചാല രാജ്യത്തിൻ്റെ പകുതി പിടിച്ച് അടക്കി തൻ്റെ സ്വന്തമാക്കി വെച്ചുകൊണ്ടിരിക്കുന്നു. സ്വന്തമാക്കി വെച്ചിട്ട് തിരികെ കൊടുക്കണം, സ്വന്തമാക്കി വയ്ക്കാം. എന്തിനാണ്? അയാളെ ഒരു പാഠം പഠിപ്പിക്കാനാണ്. പാഞ്ചാലനെ, ദ്രുപദനെ പഴയ സതീർത്ഥ്യൻ ചെയ്ത സൗഹൃദത്തിലെ ചതിക്കുള്ള ഒരു ചികിത്സ, ഒരു വൈദ്യുതി ചികിത്സ എന്നുള്ള നിലയിൽ അത് ചെയ്യാവുന്നത് തന്നെയാണ്, ചെയ്യേണ്ടതുമാണ്. പക്ഷേ അദ്ദേഹം അത് ഒരിക്കലും വിട്ടുകൊടുത്തില്ല. പിന്നെ അത് പിടിച്ചടക്കി വെച്ചിട്ട് കാര്യം ബോധ്യപ്പെടുത്തി കൊടുത്തിട്ട് ആ രാജ്യം എടുത്ത് പാഞ്ചാലൻ്റെ മുഖത്ത് അദ്ദേഹം വലിച്ചെറിയേണ്ടതാണ്. അത് ചെയ്തില്ല. എന്ന് വെച്ച് അദ്ദേഹത്തിന് ദ്രവ്യേച്ഛയുള്ള വ്യക്തിയുമല്ല. അനാവശ്യമായ ദ്രവ്യം സമ്പാദിക്കണമെന്നോ സ്വർണം സമ്പാദിക്കണമെന്നോ ധനം കൂട്ടി വയ്ക്കണമെന്നോ ആഗ്രഹമുള്ള ആളുമല്ല. പക്ഷേ വൃത്തി ക്ഷത്രിയ വൃത്തിയാണ്, ബ്രാഹ്മണൻ്റെ ക്ഷത്രിയ വൃത്തി. അത് അന്നത്തെ നിലയ്ക്ക് വളരെ അക്ഷന്തവ്യമായ ഒരു അധർമ്മ ആചാരമാണ്. അങ്ങനെ അധർമ്മം ആചരിക്കുന്ന ഒരു വ്യക്തി അപരാജിതനും കൂടി ആയാൽ എന്ത് ചെയ്യും? ധർമ്മത്തിന് ജയിക്കാൻ പഴുത് കിട്ടില്ല. പിന്നെ തൽക്കാലത്തേക്ക് അസുരാവിഷ്ടനുമാണെന്നും പറയും. ഇവരെല്ലാം അസുരാവിഷ്ടന്മാരാണ്, അസുരന്മാരാൽ ആവേശിക്കപ്പെട്ടവരാണ്. ഭീഷ്മരും അതെ, ദ്രോണരും അതെ, കൃപരും അതെ, അശ്വത്ഥാമാവും അതെ. അസുരന്മാർ വന്ന് ആവേശിച്ചിരിക്കുകയാണ് പാതാളത്തിൽ നിന്ന് ഇവരെ. അപ്പോൾ അസുരാവിഷ്ടനുമാണ്. അതുകൊണ്ട് യുദ്ധത്തിൽ അധർമ്മവും കാണിക്കും. അതുകൊണ്ടാണ് അദ്ദേഹം ഈ അഭിമന്യുവിനെ കൊല്ലുന്നത് നോക്കി നിന്ന് ചിരിച്ചത്. അല്ലെങ്കിൽ ആ ആയുധം പോയത് ആർക്കാണെങ്കിലും, ആരുടെ ആണ് ആയുധം നഷ്ടപ്പെട്ടതെങ്കിലും അയാളെ യുദ്ധത്തിൽ ആരും ഒന്നും ചെയ്യില്ല, ചെയ്യാൻ പാടില്ല. എല്ലാവരും സമ്മതിച്ചിട്ടുള്ള നിബന്ധനയാണത്. അപ്പോൾ അങ്ങനെ കൊല്ലുമ്പോൾ അദ്ദേഹം എന്താ ചെയ്യേണ്ടത്? ആചാര്യൻ എന്നുള്ള നിലയിലും ആ സൈന്യത്തിൻ്റെ സർവ്വസൈന്യാധിപൻ എന്നുള്ള നിലയിലും അയാൾ ഒഴിഞ്ഞു പോകാൻ അയാൾക്ക് സ്വൈര്യം ഉണ്ടാക്കി കൊടുക്കുകയാണ് വേണ്ടത്. തേരിൽ യുദ്ധം ചെയ്യാതെ നോക്കി നിന്നുകൊണ്ട്, യുദ്ധം ചെയ്യുമ്പോൾ യുദ്ധത്തിൽ ശ്രദ്ധിക്കണമല്ലോ, ഇത് പൂർണ്ണമായിട്ട് കണ്ട് രസിക്കാൻ വേണ്ടി യുദ്ധം ചെയ്യാതെ നിന്നുകൊണ്ട് അഭിമന്യു നിസ്സഹായനായി നിന്ന അഭിമന്യുവിനെ കൊല്ലുന്നതാണ് കണ്ടത്. അയാൾ നിസ്സഹായനായി നിന്നത് അയാൾ ചക്രവ്യൂഹത്തിൽ പെട്ടുപോയതുകൊണ്ടാണ്. ചക്രവ്യൂഹത്തിൻ്റെ ഒരു ഉപഘടകമാണ് ഈ പത്മവ്യൂഹം എന്ന് പറയുന്നത്. പത്മവ്യൂഹത്തിലല്ല അഭിമന്യു പെട്ടത്, പത്മവ്യൂഹത്തിലാണ് പെട്ടതെന്നാണ് ആൾ ധരിച്ചു വെച്ചിരിക്കുന്നത്. ചക്രവ്യൂഹത്തിലാണ് പെട്ടത്. ചക്രവ്യൂഹം എന്ന് വെച്ചാൽ സുദർശന ചക്രത്തിൻ്റെ ആകൃതിയിൽ സൈന്യങ്ങളെ വ്യൂഹനം ചെയ്യുന്ന വിദ്യയ്ക്കാണ് ചക്രവ്യൂഹം എന്ന് പറയുന്നത്. ചക്രവ്യൂഹത്തിൻ്റെ ഉള്ളിലെ ഒരു സംവിധാനമാണ് പത്മവ്യൂഹം.
പത്മവ്യൂഹം.
ശരിക്കത് ചക്രവ്യൂഹമാണ്. ചക്രവ്യൂഹത്തിനുള്ളിൽ പത്മവ്യൂഹം ഉണ്ടായിരിക്കും എന്നേ ഉള്ളൂ. അതൊരു ചെറിയ സംവിധാനം. അതിൽ നിന്ന് പുറത്തു വരാനുള്ള വിദ്യ ഇയാൾ പഠിച്ചിട്ടില്ല. അത് പഠിക്കാൻ മാത്രം പ്രായമായില്ല അയാൾക്ക്. പിന്നെ Krishna പറഞ്ഞ ഒരു ഓർമ്മയേ ഉള്ളൂ അദ്ദേഹത്തിന്. അതെപ്പോൾ പറഞ്ഞത്?
ഗർഭാവസ്ഥ
ആ രുക്മിണിക്ക് പറഞ്ഞു, സുഭദ്രയ്ക്ക് പറഞ്ഞു
സുഭദ്രയ്ക്ക്.
സുഭദ്ര.
കൊടുത്തതാണ്. സുഭദ്രയും വലിയ യുദ്ധവിദഗ്ധയായിരുന്നു. ഇതിൽ യുദ്ധത്തിന് ഇറങ്ങിയില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഈ അവരെ ഒളിച്ചോടിയപ്പോൾ യാദവ സൈന്യം വന്ന യാദവ സൈന്യത്തെ മുഴുവൻ നേരിട്ടത് സുഭദ്രയാണ്, Arjuna തട്ടിക്കൊണ്ടു പോകുന്നപ്പോൾ.
അത് നോക്കി നിന്ന് ഇദ്ദേഹം രസിക്കുകയായിരുന്നു. ചെറിയൊരു അസൂയുണ്ട്. 16 വയസ്സേ ഉള്ളൂ. 16 വയസ്സുള്ള ഒരുത്തൻ ഈ കാണായ മഹാരഥന്മാരെ എല്ലാം ഇട്ട് വെള്ളം കുടിപ്പിച്ച് ഇത് കണ്ടപ്പോൾ ചെറിയൊരു അസൂയ തോന്നിയിട്ടുണ്ടാവണം അദ്ദേഹത്തിന്. തോന്നിയതൊന്നും മഹാഭാരതത്തിൽ പറയുന്നില്ല, അല്ലെങ്കിൽ ആ ചിരി വരികയില്ല. ഒരു 16 വയസ്സുള്ള ഒരു യുവാവിനെ, അമിതകാന്തിമാനായ ഒരു യുവാവിനെ, പ്രിയ ശിഷ്യൻ്റെ പുത്രനെ, അധർമ്മ യുദ്ധത്തിൽ ഒരധർമ്മവും ചെയ്തിട്ടില്ലാത്തവനെ, ജീവിതത്തിലേക്ക്, യഥാർത്ഥമായ ജീവിതത്തിലേക്ക് കാലുകുത്തുക മാത്രം ചെയ്തിട്ടുള്ള ഒരു യുവകോമളനെ ഓമനിക്കാൻ തോന്നത്തക്ക വിധത്തിൽ സൗകുമാര്യം തെഴുത്തു നിൽക്കുന്ന ഒരു യുവകോമളനെ കൊല്ലുന്നത് കാണുമ്പോൾ അദ്ദേഹത്തിന് പുഞ്ചിരി, ഉള്ളു തുറന്ന ഒരു പുഞ്ചിരി ഉണ്ടാകണമെങ്കിൽ അത് മാനുഷികമായ ഒരു അക്ഷന്തവ്യ നൈഷ്ഠുര്യമാണ്. അത് അദ്ദേഹത്തിന്.